സന്ദീപ് വാര്യരുടെ വരവ് ഈ പാലക്കാട് കോൺഗ്രസിന് മികച്ച വിജയം നൽകാൻ സഹായിച്ചോ?
പാലക്കാട് ഇല്ലെങ്കിലും കോൺഗ്രസ് ജയിക്കുമായിരുന്നു.
ഇയാളെ വന്നില്ലെങ്കിലും ജയിക്കും.
ഇല്ലെങ്കിൽ സന്ദീപ് വാര്യർ വന്നില്ലെങ്കിലും ജയിക്കുമായിരുന്നു. നല്ല ഭൂരിപക്ഷം ഉണ്ടാവുമായിരുന്നു.
ആ ആ
സന്ദീപ് വാര്യർ വന്നപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷം അതിന്റേതായ ഒരു ഒരു സ്പിരിറ്റും ഒരു ആവേശവും സ്വാഭാവികമായി യു ഡി എഫ് പ്രവർത്തകർക്കുണ്ടായി. കാര്യം അവിടെ ബി ജെ പിയും യു ഡി എഫുമായിട്ടായിരുന്നു മത്സരം.
ഉം ഉം ഉം
സി പി എം മൂന്നാം സ്ഥാനത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു.
അതെ.
അപ്പൊ സ്വാഭാവികമായി സി പി എമ്മും ബി ജെ പി അവിടെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് യു ഡി എഫിനെ നേരിട്ടത്.
ഉം
അപ്പൊ സ്വാഭാവികമായി ബി ജെ പിയിൽ നിന്ന് അവരുടെ ഒരു വക്താവായി ചാനലിലൊക്കെ ചർച്ചയ്ക്ക് വെക്കേണ്ടിരുന്ന ഒരാളിനെ ഇപ്പുറത്തോട്ട് വരുമ്പോൾ സ്വാഭാവികമായി നമുക്ക് എടുത്തു കാണിക്കാനായിട്ടും എതിർ ചേരിയെ ദുർബലപ്പെടുത്താനും കിട്ടുന്ന ഒരു ഒരു അവസരം അത് യു ഡി എഫ് നന്നായി പ്രയോജനപ്പെടുത്തി. സന്ദീപ് വാര്യർ സന്ദീപ് വാര്യർ സന്ദീപ് വാര്യറിന് അവസാന ദിവസങ്ങളിലാണല്ലോ സന്ദീപ് വാര്യരുടെ വരവുണ്ടാകുന്നത്.
വരവ് വരവ് വരവ്
അപ്പൊ ആ അവസാന നിമിഷങ്ങളിൽ എൽ ഡി എഫിനും ബി ജെ പിക്കും മറുപടി പറയാൻ പറ്റാത്ത അവസാന മണിക്കൂറുകളിൽ സന്ദീപ് വാര്യരെ നമ്മൾ പ്രയോജനപ്പെടുത്തി. അതിനകത്ത് പാലക്കാട്ടത്തെ യു ഡി എഫ് പ്രവർത്തകർ, കോൺഗ്രസ് നേതാക്കന്മാര്, നമ്മുടെ എം പിമാര്, എം എൽ എമാര്, പ്രതിപക്ഷം എല്ലാവരും നന്നായി പ്രയോജനപ്പെടുത്തി.
ആ
അത് സ്വാഭാവികമാണ് പ്രയോജനപ്പെടുത്തുക എന്ന് പറയുന്നത്.
ആ
സന്ദീപ് വാര്യർ അത് വി ഡി സതീശൻ നേരത്തെയും പറഞ്ഞല്ലോ, യു ഡി എഫ് അവർ ജയിക്കുമെന്ന് Sandeep Warrier B J P നിൽക്കുമ്പോഴും പറഞ്ഞിരുന്നതല്ലേ.
ആ
വൻ ഭൂരിപക്ഷത്തിൽ അട്ടിമറി വിജയത്തിൽ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് വി ഡി സതീശൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ നേതാക്കന്മാരും പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ. ഉം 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 വേറെന്നാ, ഈ സന്ദീപ് വാര്യർക്ക് ഇനി കോൺഗ്രസിൽ ഉയർന്ന സ്ഥാനം കൊടുക്കാൻ പോവുകയാണ്. വലിയൊരു ഉയർന്ന എന്നാണ് എനിക്കറിയാൻ പറ്റിയത്. എ ഐ സി സി ഇടപെട്ടു. അങ്ങനെ ഉയർന്ന സ്ഥാനം കൊടുക്കുമ്പോ പണ്ടുകാലം മുതൽ കോൺഗ്രസിൽ നിന്ന പ്രവർത്തകരെ ചവിട്ടിത്തേക്കുകയല്ലേ?
ഏ അങ്ങനെ ഒരു വാർത്ത കോൺഗ്രസിലെ ഒരു നേതാവും പറഞ്ഞതല്ല, അത് മാധ്യമങ്ങളിൽ കൂടി ഉയർന്നു വന്ന ഒരു വാർത്തയാണ്.
ആ ഉം
ഒരു കോൺഗ്രസ് നേതാവും പറഞ്ഞില്ല അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല എന്ന്. സന്ദീപ് വാര്യരും പറഞ്ഞു, ഞാൻ സ്ഥാനാർത്ഥി എന്തെങ്കിലും സ്ഥാനത്തിന് വേണ്ടി ഞാൻ ഡൽഹി വന്നതല്ല, ഞാൻ പണ്ടുമൊക്കെ ബി ജെ പി ആയിരിക്കുമ്പോഴും ഡൽഹി വരാറുണ്ട്. അപ്പൊ ഇവിടെ നിന്നുള്ള ഈ പാർലമെന്റ് നടക്കുന്ന സമയമായതുകൊണ്ട് ഷാഫി പറമ്പിലടക്കം കെ സി വേണുവടക്കം എല്ലാവരും അവിടെ വരാൻ പറഞ്ഞു. ഞാൻ വന്നു. നേതാക്കന്മാർ A I C C general secretary Deepa Das Munshi election Palakkad സജീവം ഉണ്ടായിരുന്ന ആളല്ലേ, അപ്പൊ വേണുവിന്റെ ഓഫീസിൽ പോയി, അവരുടെ ഓഫീസിൽ പോയി എല്ലാ പേരുമായിട്ട് ഇരുന്ന് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ ചെയ്തു.
അതെ അതെ അതെ. ഉം
സ്വാഭാവികമായി സന്ദീപ് വാര്യർ ബി ജെ ഒരു പാർട്ടിയിൽ നിന്ന് വരുമ്പോ ആ വരുന്നതനുസരിച്ച് ഒരു അക്കോമഡേഷൻ എഴുതി കൊടുക്കും.
ഉം
അതിപ്പോ ജനറൽ സെക്രട്ടറി തന്നെ സന്ദീപ് വാര്യർ പറഞ്ഞല്ലോ, ഞാൻ ഒരു ഒരു മുൻവിധിയോട് കൂടിയല്ല, ഒരു കരാറും വെച്ചിട്ടല്ല ഞാൻ പറഞ്ഞത്. സന്ദീപ് വാര്യർ പറഞ്ഞു എനിക്ക് ബി ജെ പി എനിക്ക് എന്തുകൊണ്ടാ സന്ദീപ് പറഞ്ഞേ, സുരേന്ദ്രൻ എന്നെ അവിടെ നിർത്താൻ സമ്മതിക്കുന്നില്ല, നിൽക്കാൻ സമ്മതിക്കുന്നില്ല.
അതെ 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 അതെ.
അത് എല്ലാവർക്കും അറിയാം. ഇപ്പോഴും ചോദിച്ചാലും പറയും സുരേന്ദ്രനാണ് ബി ജെ പിയെ നശിപ്പിക്കുന്നത്, സുരേന്ദ്രനെ ഉള്ളിടത്തോളം കാലം എനിക്കവിടെ നിൽക്കാൻ കഴിയില്ല, സുരേന്ദ്രന് ഞാൻ അത് സന്ദീപ് വേറെ കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം ആ
ഞാൻ ബി ജെ പി ആയിരുന്ന സമയത്ത് ആർ എസ് എസിന്റെ ഭാഗമായി നിന്നുകൊണ്ട് കടുത്ത നിലപാടുകൾ എടുത്തിട്ടുണ്ട്, നിലപാടുകൾ പറഞ്ഞിട്ടുണ്ട്, ചാനൽ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം
ഞാൻ ഇപ്പൊ ഇപ്പൊ ഞാൻ കോൺഗ്രസ് ആണ്. അപ്പൊ അന്നത്തെ ഒരു കാര്യം ഇപ്പൊ എടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഇപ്പൊ ഇപ്പൊ സി പി എം നിന്ന് ബി ജെ പി പോയ ആളുകളുണ്ട്, കോൺഗ്രസ് നിന്ന് ബി ജെ പി പോയ ആളുകളുണ്ട്. അങ്ങനെ പറയാൻ പറ്റും. ഇപ്പോ ഇവൻ പാലക്കാട് മത്സരിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥി സരിൻ സരിൻ അതിന് ഒരാഴ്ചക്ക് മുമ്പ് മുഖ്യമന്ത്രിയെ കുറിച്ച് എത്ര മ്ലേച്ഛമായിട്ടാണ് പറഞ്ഞിരുന്നത്.
സരിൻ സരിൻ അതെ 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 അതെ
മുഖ്യമന്ത്രിയാണ് ഈ നാടിന്റെ അന്തകനെന്ന് വരെ പറഞ്ഞിരുന്നില്ലേ?
അതെ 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 അതെ.
ആ യോഗത്തിൽ മുഖ്യമന്ത്രി പോയി പ്രസംഗിച്ചില്ലേ? അത് സരിൻ അന്ന് പാർട്ടി നിന്നപ്പെടുന്നില്ലേ പറഞ്ഞത്?
അതെ.
ഇതേ സന്ദീപ് വാര്യർ സി പി എമ്മിൽ ചെല്ലുമെന്ന് വെച്ചിട്ട് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ അടക്കമുള്ള ആളുകൾ ക്രിസ്റ്റൽ ക്ലിയർ ആണ് സന്ദീപ് വാര്യർ എന്നല്ലേ പറഞ്ഞത്?
അതെ അതെ അതെ
ക്രിസ്റ്റൽ ക്ലിയർ ആണ് എന്ന് പറഞ്ഞ എ കെ ബാലൻ പിന്നെ എന്താ പറഞ്ഞത്?
അതെ
ഞാൻ സന്ദീപ് സന്ദീപ് വാര്യരെ കുറിച്ചല്ല സരിനെ കുറിച്ചാണ് ക്രിസ്റ്റൽ ക്ലിയർ എന്ന് പറഞ്ഞതാണ്.
അതെ അതെ അതെ.
പക്ഷേ ദൃശ്യമാധ്യമങ്ങളുടെ കാലമാണ്.
അതെ.
അത് അതുകൊണ്ട് മാധ്യമങ്ങളിനെ വീണ്ടും വീണ്ടും എടുത്ത് കാണിച്ചു സന്ദീപ് വാര്യരെ കുറിച്ച് പറഞ്ഞത്.
അതെ അതെ. ഈ സന്ദീപ് വാര്യർക്ക് വലിയ ഓഫർ കൊടുത്തിട്ടുണ്ടെന്നുള്ളൊരു വാർത്തയും കൂടെ വരുന്നുണ്ട്. ഒറ്റപ്പാലത്തോ ഷൊർണൂറോ.
എന്റെ അറിവിലില്ല. പക്ഷേ സന്ദീപ് വാര്യർക്ക് സ്വാഭാവികമായി ആ ബി ജെ പി എന്ന് വന്ന ആളെന്നുള്ളതിൽ മാന്യമായ ഒരു അക്കോമഡേഷൻ നമ്മുടെ പാർട്ടി കൊടുക്കും. മാന്യമായ ഒരു അക്കോമഡേഷൻ. അതിന് K P C C president ആക്കും, എ I C C secretary ആക്കും എന്നൊന്നും അല്ലെ കെ പി സി സെക്രട്ടറി ആരും പറഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ സന്ദീപിനും സന്ദീപിനോടും ആരും പറഞ്ഞിട്ടില്ല, സന്ദീപും ആരോടും അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുമില്ല.
ശരി എന്നാ അപ്പോ. ഓക്കെ ഓക്കെ.